നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുറ്റിക്കുരുമുളക് നിർമ്മിച്ചാൽ അതിൽ എന്ത് വളമാണ് നൽകേണ്ടതെന്നാണ്. കൊളബ്രീനത്തിൽ അഥവാ ബ്രസീലിയൻ തിപ്പല്ലിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കുറ്റിക്കുരുമുളക് നമ്മൾ ഒരു ബക്കറ്റിലാണ് വെക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ മുകളിലാണ് ഹോൾസുകൾ ഇടേണ്ടത്. കാരണം ഇത് വെള്ളത്തിൽ വളരുന്നൊരു ചെടിയായതുകൊണ്ടാണത്. അങ്ങനെ അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് ചാണകം, കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചതും പിന്നെ ഫാക്ടംബോസൊക്കെ നമുക്ക് നേർപ്പിച്ചിട്ട് നൽകാം. നല്ലപോലെ കൈഫലം ഉണ്ടാകും. കുറ്റിക്കുരുമുളക് നിർമ്മിക്കുന്ന രീതിയെക്കുറിച്ച് നമ്മൾ ഉടൻ തന്നെ ഒരു വീഡിയോ ഇടുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനൊക്കെ ഏറ്റവും നല്ലത് ഫോളിയാർ വളങ്ങൾ നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ കടല പുളിപ്പിച്ചിട്ട് ചാണകത്തിലിട്ട് പുളിപ്പിച്ച് അതിൽ കുറച്ച് ഫാക്ടംബോസ് ഇട്ട് നൽകും. ഇതാണ് കൊളബ്രീനം. ഈ ത ഇതിൻ്റെ തണ്ട് വളർന്നു കഴിഞ്ഞാൽ സോഫ്റ്റായ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ വി ഷേപ്പിൽ നമ്മൾ രണ്ട് സൈഡും ചെത്തി ആപ്പിൻ്റെ രൂപത്തിലാക്കിയ കുരുമുളകിൻ്റെ നല്ല പച്ച തണ്ട് ഇറക്കി വെച്ച് അതിൻ്റെ ഒരു സൈഡിൽ രണ്ട് തൊലിയും ഒന്നിച്ച് നിൽക്കുന്ന രൂപത്തിലാക്കിയിട്ട് വലിയുന്ന പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടി വെക്കുക. അത് ഒരു ചോലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് അത് കുറ്റിക്കുരുമുളക് അതിൽ തിരളിടില്ല, എന്നാലും അത് പിടിച്ച് കിട്ടും, അല്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ സാധാരണ കുരുമുളകിൻ്റെ തണ്ടെടുത്തിട്ട് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾ ഫാക്ടംബോസ് പോലുള്ള വളം ആഡ് ചെയ്യരുത്. അതിന് ഏറ്റവും നല്ലത് ചാണക സ്ലറി, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെയാണ്. അതോടൊപ്പം തന്നെ അതിൽ മഴക്കാലം ആരംഭത്തിൽ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. സാഫ് പോലുള്ള ഫംഗിസൈഡ് അടിച്ചു കൊടുക്കാം. നമുക്ക് സി ഒ സി കലക്കി ഒഴിക്കുകയും ചെയ്യാം. ഈ രീതിയിലുണ്ടാക്കുന്ന കുറ്റിക്കുരുമുളകിന് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത് ഫോളിയാർ വളങ്ങൾ സ്പ്രേ ചെയ്യുന്നതാണ്. അത്തരം കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ള രീതി ഞാൻ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.